Hi hello. ഇന്നലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഒരു കുൽസിത പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അത് produceraassociation ഉപരി അത് gsureshkumarും ടീമും എന്ന് പറയുന്നതായിരിക്കും ശരി. അവരിന്നലെ ഫെബ്രുവരി മാസത്തെ റിലീസ് ചെയ്ത സിനിമകളും അതിന്റെ ബഡ്ജറ്റും തിയേറ്റർ ഷെയറുകളും എല്ലാം കൂടി ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇന്നലെ ഇട്ടതൊരു എന്താ പറയുക, ഒരു സാമ്പിൾ വെടിക്കെട്ടെന്നോ അല്ലെങ്കിൽ ഒരു ചെറിയ ബോംബെന്നോ അങ്ങനെ കൂട്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇത് തുടർന്ന് കഴിഞ്ഞാൽ മലയാളത്തിലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ആ കണക്ക് പുറത്തുവിട്ടതോടുകൂടി മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള നടന്മാരെയും സംവിധായകരെയും എല്ലാം ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അവരുടെ നെഞ്ചത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ബോംബിട്ടത് സുരേഷ് കുമാറും ടീമും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നമ്മൾ ഇന്നലെ പുറത്തുവിട്ട സിനിമകളുടെ കണക്ക് വിവരം നമുക്ക് ഒന്ന് പരിശോധിക്കാം. പക്ഷെ അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കടൽ കിളവന്മാര് ഇരിക്കുന്ന ഒരു അസോസിയേഷനാണ് produceraassociation, അതിന്റെ തലപ്പത്തിരിക്കുന്നത്. അവർ സത്യം പറഞ്ഞാൽ ഇന്നലെ ചെയ്തത് അവരുടെ ഒരു എന്താ പറയാ, നമ്മുടെ പഴയൊരു നാടൻ ശൈലിയില്ലേ, ചക്കളത്തി പോരുന്ന്, അങ്ങനെയല്ലേ, ആ ഒരു പോരിന്റെ പുറത്ത് അവർ ചെയ്തത് അവരെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ സ്വന്തം ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കുൽസിത പ്രവൃത്തിയാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കുറച്ച് കടൽക്കളവന്മാര് അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ചെയ്ത ഒരു വൃത്തികെട്ട പരിപാടിയായിപ്പോയി. സത്യം പറഞ്ഞാൽ ഇന്നലെ അവർ പുറത്തുവിട്ട കണക്ക് കറക്റ്റാണ്, ശരിയായ കണക്കാണ്, അവർ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് പൊതുവിൽ ഇങ്ങനെ വിടുമ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന ഒരു പൊതുബോധം എന്ന് പറയുന്നത് മലയാള സിനിമ ഒന്നടങ്കം നഷ്ടത്തിലാണ് എന്നുള്ളൊരു പ്രതീതി പരത്തുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും ഒക്കെ തമ്മിലുള്ളൊരു ചെറിയൊരു അസാരസ്യവും അത് പരസ്യ പ്രതികരണത്തിലേക്ക് പോവുക, ഫേസ്ബുക്ക് പോസ്റ്റിലേക്കൊക്കെ പോവുക, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ട് ആ സമയത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് സുരേഷ് കുമാർ പറഞ്ഞത് ഓരോ മാസവും ഇറങ്ങിയ സിനിമകളുടെ തിയേറ്റർ ഷെയറും ബഡ്ജറ്റും ഒക്കെ ഞങ്ങൾ പുറത്തുവിടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കരുതിയിരുന്നത് അതൊരു ഈ പറയുന്ന ഒരു ചക്കളത്തി പോര് ഒരു ഭാഗമായിട്ട് ഒരു പെട്ടെന്നുണ്ടായ ഒരു പരിപാടി, ഒരു തീരുമാനം എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ empuraan എന്ന് പറയുന്ന സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ലൈക്ക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റ് നിർമ്മാണ കമ്പനി ഈ കേരളത്തിലേക്ക് വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി വരാനിരിക്കുന്നത് കോർപ്പറേറ്റുകളായിട്ടുള്ള കുറെ കമ്പനികൾ, നിർമ്മാണ കമ്പനികൾ കേരളത്തിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യാം, ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് വരാനുള്ള ഒരു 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 അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം? ചുരുക്കി പറഞ്ഞാൽ ഞാനും അപ്പനും അപ്പന്റെ പെങ്ങള് സുഭദ്രയും മാത്രം മതി ഇവിടെ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു ദുഷ്ടലാക്ക്, ഒരു വൃത്തികെട്ട മനോഭാവത്തിന്റെ കൂടി ഒരു ഫലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ കയ്യിൽ നിന്നൊക്കെ ഈ സാധനം പോകുന്നു. നിർമ്മാണ പങ്കാളികളായിട്ട് വലിയ കോർപ്പറേറ്റുകളൊക്കെ ഇത് മലയാളത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു സിംഹാസനമൊക്കെ തകർന്ന് തരിപ്പണമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെങ്ങനെ തടയിടാം? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ മലയാള സിനിമ വലിയ നഷ്ടത്തിലാണെന്നുള്ളൊരു പ്രതീതി വരുത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നഷ്ട കച്ചവടത്തിലേക്ക് എന്തായാലും ആരാണെങ്കിലും ബിസിനസ്സിന് ഇറങ്ങില്ലല്ലോ. അപ്പോൾ വരാനിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനൊക്കെ ഒരു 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 മടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ സിംഹാസനം അങ്ങനെ തന്നെ നിൽക്കും എന്നുള്ള ഒരു ദുഷ്ടലാക്കിന്റെ ഫലമാണ് ഇന്നലെ പുറത്തുവിട്ട എന്താ പറയുക തിയേറ്റർ ഷെയറും ബഡ്ജറ്റും. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കുറച്ച് കടൽക്കടവന്മാരുടെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുക എന്നുള്ളതാണ്. അത് ഇവരെ വളർത്തി വലുതാക്കിയ സ്വന്തം ഇൻഡസ്ട്രിയോട് തന്നെ ഇങ്ങനെ കാണിക്കണം എന്നുള്ളത്. ലിസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും അവർ കൊടുത്തിട്ടുള്ളത് ഒരു 16 സിനിമകളാണ്. 17 സിനിമകളുണ്ട്. അതിൽ ഒരു സിനിമയുടെ ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല. 16 സിനിമകളിൽ ഇറങ്ങിയതിൽ ഒരു സിനിമയും ലാഭം കണ്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് അവർ കൊടുത്തിരിക്കുന്ന തിയേറ്റർ ഷെയറും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇതിങ്ങനെ ഇറക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പരിപാടി ഇതിനകത്തുണ്ട്, ഒരു തന്ത്രം ഇതിനകത്ത് കിടപ്പുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയുന്നത്, ശരിക്കും ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നതിന്റെ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലധികം സിനിമകൾ മലയാളത്തിൽ 8 നിലയിൽ പൊട്ടുന്നുണ്ടെന്നുള്ളത് വസ്തുതയാണ് കേട്ടോ. അത് നമ്മൾ മറച്ചു വെക്കുന്നില്ല. പക്ഷെ ഇത് കാടടിച്ച് അടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടിയായി മാറിയിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, officeronduty, നമ്മുടെ ചാക്കോച്ചന്റെ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്. ആ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 13 കോടി രൂപയാണ്. തിയേറ്റർ കളക്ഷനായിട്ട് അവർ പുറത്തുവിട്ടിട്ടുള്ളത് 11 കോടി രൂപ. അപ്പോൾ 2 കോടി കുറവാണ്. ഇപ്പോഴും സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ പുറത്തോട്ട് വിടുമ്പോൾ ആ സിനിമ നഷ്ടമാണെന്നുള്ള രീതിയിലാണ്. പക്ഷെ നിലവിൽ ആ സിനിമ 50 കോടി പിന്നിട്ടു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഫെബ്രുവരിയിലും, അത് ഫെബ്രുവരി മാസത്തെ മാത്രമാണ്. ഇപ്പോൾ മാർച്ചിലേക്ക് കടന്ന് ഇത്രയും ദൂരം പിന്നിട്ടപ്പോൾ അത്യാവശ്യം കളക്ഷൻ ആ സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട് തിയേറ്റർ ഷെയർ ആയിട്ട്. പിന്നെ വേൾഡ് വൈഡ് അത്യാവശ്യം നല്ല ഇടങ്ങളിലൊക്കെ ആ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ട്. അവിടത്തേക്ക് എമൗണ്ട് വരുമ്പോൾ നമ്മുടെ ഇവിടത്തെക്കാളൊക്കെ കൂടുതൽ തിയേറ്റർ റേറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ 50 കോടി പിന്നിട്ടിട്ടുണ്ട്. പക്ഷേ അവർ പുറത്തുവിടുന്നത് ഇതൊരു കാടടച്ചുള്ള പരിപാടി, ഞങ്ങളെല്ലാ സിനിമകളും പരാജയപ്പെടുകയാണ് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 ദുഷ്ടലാക്കും ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയായിട്ടാണ് അത് പ്രധാന സാധനം. officeronduty cinema അതിന്റെ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ലൗഡേൽ എന്ന് പറയുന്ന സിനിമ 1 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമ 10,000 രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് സത്യമായിരിക്കാം ഒരു പക്ഷേ. പിന്നെ 10,000 എന്നല്ലായിരിക്കില്ല.
കുറച്ചും കൂടിയൊക്കെ ഷോസൊക്കെ കളിച്ച് കുറച്ചുകൂടി പൈസ, പക്ഷെ എന്നാലും വലിയ ഒരു നഷ്ടം ആ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നാരായണീൻ്റെ മൂന്ന് ആമക്കൾ 5 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയൊരു സിനിമ 33 ലക്ഷം മാത്രമാണ് തിയേറ്റർ ഷെയർ ആയിട്ട് വന്നിട്ടുള്ളത്. ബ്രൊമാൻസ് 8 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമ 4 കോടി മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. Daveed എന്ന് പറയുന്ന സിനിമ 9 കോടി, നമ്മുടെ ആന്റണി പെപ്പെ നായകനായ സിനിമ 9 കോടി ആണ് ബഡ്ജറ്റായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ തിയേറ്ററിൽ ഷെയർ ചെയ്യുന്നത് 3.5 കോടി മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. painkili 5 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമ 2.5 കോടി മാത്രം. പിന്നെ officeronduty ഞാൻ പറഞ്ഞു 13 കോടി തിയേറ്റർ ഷെയർ ആയിട്ട് 11 കോടിയാണ് കിട്ടിയിട്ടുള്ളത്. ചാട്ടുളി എന്ന് പറയുന്ന സിനിമ 3.5 കോടി ബഡ്ജറ്റിൽ വന്നിട്ടുള്ള സിനിമ 32 ലക്ഷം മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, 3.5 കോടി മുടക്കിയിട്ട് ഒരു സിനിമ എടുക്കുമ്പോൾ 32 ലക്ഷം മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. തടവ് എന്ന് പറയുന്ന സിനിമയുടെയാണ് ബഡ്ജറ്റും അതുപോലെ തന്നെ തിയേറ്റർ കളക്ഷനൊന്നും അവൈലബിൾ അല്ലാത്തത്. അവരുടെ ലിസ്റ്റിൽ അവർ not available എന്ന് പറഞ്ഞ അവർ കൊടുത്തിട്ടുണ്ട്. ഉരുൾ എന്ന് പറയുന്ന സിനിമ 25 ലക്ഷം മുടക്ക് മുതൽ 1 ലക്ഷം രൂപ മാത്രമാണ് തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. മച്ചാന്റെ മാലാഖ 5 കോടി ബഡ്ജറ്റ് വെറും 40 ലക്ഷം മാത്രമാണ് തിയേറ്റർ ഷെയർ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അരിക് എന്ന് പറയുന്ന സിനിമ 1.5 കോടി തന്നെ 55,000 രൂപ മാത്രം പ്രോഫിറ്റ് ഷെയർ. ഇടി മഴ കാറ്റ് എന്ന് പറയുന്ന സിനിമ 5 കോടി ബഡ്ജറ്റിൽ 2 ലക്ഷം രൂപ മാത്രം ഷെയർ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ധ്യാന്റെ സിനിമ ആപ് കൈസേ ഹോ, സാധാരണ ധ്യാന്റെ ഫെബ്രുവരിയിൽ ഒരു സിനിമ മാത്രം ഇറങ്ങിയത് കൊണ്ട് ഇങ്ങനെ ഫ്ലോപ്പ് മാത്രമായിട്ട് നിങ്ങൾ നിൽക്കുന്നു. കൂടുതൽ സിനിമ ഇറങ്ങിയെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഫ്ലോപ്പ് വന്നേനെ. ആപ് കൈസേ ഹോ എന്ന് പറയുന്ന സിനിമ 2 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ 5 ലക്ഷം മാത്രം തിയേറ്ററിൽ നിന്ന് കിട്ടി. രണ്ടാം യാമം എന്ന് പറയുന്ന സിനിമ 2.5 കോടി ബഡ്ജറ്റിൽ വന്നിട്ട് 80,000 രൂപ കളക്ട് ചെയ്തു. അപ്പോൾ പൊതുവിൽ നോക്കുമ്പോൾ 75 കോടിക്ക് മുകളിൽ മുടക്കി എടുത്തിട്ടുള്ള ഒരു 16 സിനിമകളിൽ വെറും 20 സംതിങ് ഒരു 23-24 കോടി മാത്രം കളക്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു പകുതിയിലും പകുതിയായിട്ട് എന്താ പറയുക തിയേറ്റർ പ്രോഫിറ്റ് കുറഞ്ഞു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതൊരു കാടടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ officeronduty, അതുപോലെ തന്നെ painkili, Daveed, റൊമാൻസ് ഒക്കെ നോക്കുമ്പോൾ അത് അവരുടെ ബഡ്ജറ്റും കളക്ഷനും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ടാലി ആയിട്ട് പോകാൻ, officeronduty 50 കോടി എന്ന് പറയുമ്പോൾ അത് ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് തന്നെ കൂട്ടേണ്ടി വരും. അപ്പോൾ ഒരു കാടടച്ച് വെടിവെക്കുന്ന ഒരു പരിപാടിയിലൂടെ ഇവർ ശ്രദ്ധിച്ചിട്ടുള്ളത് ഇവിടെ സർവത്ര കുഴപ്പമാണ്, വേറെ ആരും പ്രൊഡ്യൂസ് ചെയ്യാൻ വരേണ്ടതില്ല എന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ കുറച്ച് ആളുകളുണ്ട്, ഞാനും ഒപ്പനും ഒപ്പൻ്റെ മകള് സുഭദ്രയും, ഞങ്ങൾ മതി ഇവിടെ. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു അലയടി എന്തായാലും സിനിമക്കുള്ളിൽ അതാത് സംഘടനകൾക്കകത്ത് ഉണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എനിക്ക് തോന്നുന്നു produceraassociation തന്നെ എനിക്ക് മിക്കവാറും സ്പ്ലിറ്റ് ആവാനുള്ള ഒരു സാധ്യത ഒരു ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇത് പതിയെ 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 അവരവരുടെ കുഴി തോണ്ടുന്ന ഒരു പ്രവൃത്തിയായിട്ട് തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത് ചൂട് പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും വരാം. ബൈ.